നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മഴക്കാലമാണ്, എങ്ങും മഴയാണ്. വെള്ളക്കെട്ട് രൂക്ഷമാകുന്ന സാഹചര്യമാണ്. പലയിടങ്ങളിലും വെള്ളക്കെട്ടിൽ കളിക്കാനിറങ്ങുന്നവരും കുളിക്കാനിറങ്ങുന്നവരും ഒക്കെ തന്നെ ജാഗ്രത പാലിക്കുക. കാരണം പനി ഇപ്പോൾ നമ്മുടെ സമൂഹത്തിനിടയിലൊക്കെ തന്നെ വലിയ വില്ലനായി മാറിയിരിക്കുകയാണ്. 9 വയസ്സുകാരി പനി ബാധിച്ച് മരിച്ച വിവരം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കോരങ്ങാട് LP സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ കോരങ്ങാട് ആനപ്പാറ പൊയിൽ സനൂപിന്റെ മകൾ അനയ്യ എന്ന 9 വയസ്സുകാരിയാണ് മരിച്ചത്. പനി മൂർച്ഛിച്ചതിനെ തുടർന്ന് ആദ്യം താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന അകാല വിയോഗം, കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന മരണം അതെപ്പോഴും നമ്മെ വേട്ടയാടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. ആ മരണം നമ്മെ വല്ലാതെ അലട്ടുകയും ചെയ്യും. പനി ബാധിച്ചായിരുന്നാലും അല്ലാതെയായിരുന്നാലും അവർ രക്ഷപ്പെടുമെന്ന ആത്മവിശ്വാസം പലപ്പോഴും നമ്മളെ തകർക്കാറുമുണ്ട്. അതുപോലെ തന്നെയാണ് ഊണും ഉറക്കവുമില്ലാതെയുള്ള പഠനവും. അത്തരമുള്ള പഠനവും നമ്മുടെ കുട്ടികളുടെയും ആരോഗ്യത്തെയും രോഗബാധയിലേക്ക് തള്ളിവിടുകയും ഒക്കെ ചെയ്യുമെന്ന കാര്യത്തിലും സംശയമില്ല. അത്തരമൊരു വാർത്ത പുറത്തു വരികയാണ്. തമിഴ്നാട്ടിൽ +1 വിദ്യാർത്ഥി ക്ലാസ്സിൽ കുഴഞ്ഞു വീണ് മരിച്ച സംഭവത്തിൽ സ്കൂൾ അധികൃതർക്കെതിരെ ഗുരുതര ആരോപണവുമായി കുട്ടിയുടെ അമ്മ രംഗത്ത് വരികയാണ്. വിഴുപ്പുറത്തെ സ്വകാര്യ സ്കൂൾ വിദ്യാർത്ഥിയായ മോഹൻ രാജാണ് മരിച്ചത്. 16 വയസ്സായിരുന്നു. സ്പെഷ്യൽ ക്ലാസ്സിന് വേണ്ടിയാണ് മോഹനൻ രാജ് സ്കൂളിൽ എത്തിയത്. ക്ലാസ് മുറിയിൽ ഇരുന്നതിന് പിന്നാലെ പെട്ടെന്ന് കുഴഞ്ഞു വീഴുകയായിരുന്നു. രാവിലെ 7 മുതൽ വൈകിട്ട് 6 വരെയും സ്കൂളിലെ ക്ലാസുകൾ പതിവാണെന്ന് കുട്ടിയുടെ അമ്മ പറയുന്നു. 2 വർഷമായി രാവിലെ 4 മണിക്ക് കുട്ടി എഴുന്നേൽക്കാറുണ്ട്. ഉറങ്ങാൻ പോലും സമയം കിട്ടാറില്ലെന്നും അമ്മ പറയുന്നു. ക്ലാസ്സിൽ കുട്ടി കുഴഞ്ഞു വീണതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ആരോപണവുമായും അമ്മ രംഗത്തെത്തുന്നത്. അതായത് കുട്ടി എപ്പോഴും പഠനവുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഉറക്കം എഴുന്നേറ്റിരുന്ന് പഠിക്കാർ പതിവായിരുന്നു. രാവിലെ 4 മണി മുതൽ പഠനം ആരംഭിക്കും. 7 മണി മുതൽ 6 മണി വരെ സ്കൂള്. പിന്നീട് തിരിച്ച് വീട്ടിൽ വന്നാൽ വീണ്ടും പഠനം. അങ്ങനെ ഉറങ്ങാൻ വളരെ കുറച്ച് സമയം മാത്രമാണ് ലഭിച്ചിരുന്നത്. ഒപ്പം ഭക്ഷണം കഴിക്കുവാനോ മറ്റ് വിനോദങ്ങളിൽ ഏർപ്പെടാനോ ഒന്നും തന്നെ ആ കുട്ടിക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ 2 വർഷമായി കുഞ്ഞ് ഉറങ്ങാതെ ഉണ്ടാകുന്ന സ്ട്രെസ്സും അതിൽ തുടർന്നുണ്ടാകുന്ന രോഗപ്രശ്നങ്ങളും ഒന്നും തന്നെ ആരും ശ്രദ്ധിക്കാതെ പോയി. ഇപ്പോൾ ആരോപണവുമായി മുന്നോട്ട് വരുന്ന ഈ അമ്മ പോലും അത് ശ്രദ്ധിച്ചിരുന്നില്ലല്ലോ എന്നാണ് ഇപ്പോൾ പലരും കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും ആ കുഞ്ഞ് ഈ തളർന്ന് വീണ് മരിക്കുകയായിരുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. സത്യത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളോട് നമ്മൾ പഠിക്കൂ പഠിക്കൂ എന്ന് നാഴിക്ക് 40 വട്ടം ഓതുമ്പോൾ അവരുടെ ഉറക്കം ശരിയാണെന്നോ അവരുടെ ഉറക്കം ശരിയല്ലെന്നോ നടക്കമുള്ള കാര്യങ്ങളുമൊക്കെ തന്നെ ചിന്തിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഏതായാലും 4 മണിക്ക് കുട്ടി എഴുന്നേൽക്കുകയായിരുന്നു. പക്ഷേ ഉറങ്ങാൻ പോലും സമയം കിട്ടാതെയാണ് കുട്ടി എപ്പോഴും പഠിച്ചുകൊണ്ടിരുന്നത് എന്നൊരു കാര്യവും കൂടി വരുന്നുണ്ട്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അത്തരമൊരു വാർത്ത പുറത്തു വരുമ്പോൾ നമുക്ക് ഞെട്ടലോടുകൂടി അല്ലാതെ കേൾക്കുവാനോ അറിയുവാനോ സാധിക്കുകയില്ല.